യു പിയിലൂടെയുള്ള യാത്രയിലാണ്. രാവിലെ തന്നെ ഒരു കാഴ്ച കണ്ടപ്പോൾ നല്ലൊരു സന്തോഷം. ഡെസിനിയോ എന്ന് പറഞ്ഞാൽ ദശവർഷം എന്നാണ്. പക്ഷേ ഏത് ലാംഗ്വേജ് ആണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. അജ്മീറിലെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉത്തർപ്രദേശിലേക്കുള്ള യാത്രയിലാണ്. ഷാജഹാൻപൂരിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഉത്തർപ്രദേശ് എത്തിക്കഴിഞ്ഞപ്പോൾ റോഡിലൊക്കെയും കരിമ്പ് കൊണ്ടുപോകുന്ന വണ്ടികളാണ്. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരും അതിന്റെ പരിസര പ്രദേശങ്ങളും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് വിളവെടുക്കുന്ന ഇടങ്ങളിലൊന്നാണ്. കരിമ്പ് കൊണ്ടുപോകുന്ന വണ്ടികൾക്ക് ഒരു റോഡ് തന്നെ തികയാത്തൊരവസ്ഥയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചരക്ക് കൊണ്ടുപോകുന്നത് ലോറികളിലാണെങ്കിൽ ഉത്തരേന്ത്യയിൽ അതെല്ലാം ട്രാക്ടറിലാണ്. ഗ്രാമത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ കൂടിയും ഗ്രാമത്തിലേക്കുള്ള വഴി നിറയെ കാണാൻ നല്ല രസമുള്ള കാഴ്ചകളാണ്. പണ്ടൊക്കെ ചെമ്മരിയാടെന്ന് കേൾക്കുമ്പോൾ ആകെ കശ്മീരിൽ മാത്രമാണ് ഉള്ളതെന്നൊരു തോന്നലായിരുന്നു. ചില വഴികളിലൂടെയുള്ള യാത്രയിൽ പ്രകൃതിയെ കാണുമ്പോൾ ഒന്ന് നിർത്തി ഫോട്ടോ എടുക്കാൻ തോന്നും. പോകുന്ന വഴിയിൽ ഒരു ചായക്കടയിൽ കയറി. ഇത് ആ ചായക്കടയുടെ വാതിലാണ്. അകത്ത് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെറും ഒരു എട്ടാം ക്ലാസ്സുകാരൻ തുടങ്ങിയതാണ്. എട്ടാം ക്ലാസ്സുകാരനല്ല, എട്ടിൽ പഠിക്കുന്ന പ്രായമുള്ള ഒരു പയ്യൻ. പതിനാല് വയസ്സാണെന്നും സ്കൂളിൽ പോകുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു കച്ചവടമാണെന്നും അവന്റെ ഒരു ഭാഷ്യത്തിൽ മനസ്സിലായി. അവന്റെ കടയോട് ചേർന്നുള്ള തൊട്ടടുത്ത വീട്ടിൽ തന്നെ കാണുന്ന കാഴ്ചയാണ്. തണുപ്പുകാലത്ത് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ വിറകിന് പകരമായി ഉപയോഗിക്കുന്ന ഒരു ഇന്ധനമാണ് ഈ ചാണകം കൊണ്ടുണ്ടാക്കി വെച്ചത്. ഞങ്ങൾ തിരികെ യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിയിൽ നല്ലൊരു കരിമ്പ് പാടം കണ്ടു. അവിടെ കരിമ്പ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിയപ്പോൾ തന്നെ അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ അവരോട് സംസാരിച്ചു. ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കരിമ്പും തന്നു. കരിമ്പ് കൃഷിയുടെ വിളവ് കഴിഞ്ഞ ഭാഗത്ത് ക്യാബേജ് ഒക്കെ നട്ടുവെച്ചിട്ടുണ്ട്. അത്ര പറഞ്ഞ് ഇറങ്ങാൻ നേരം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കെട്ട് കരിമ്പ് കൊണ്ടുപോയിക്കോളി. ഞങ്ങൾ പറഞ്ഞു യാത്രയിലായതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാനുള്ള കരിമ്പ് തന്നു. ഞങ്ങൾ അവിടെ നിന്നും യാത്ര പറഞ്ഞു.